ഇന്ന് ആതവനാട് പഞ്ചായത്തിൽ മാട്ടുമ്മൽ നിന്ന് ആരംഭിച്ച് പുത്തനത്താണിയിൽ സമാപിക്കുന്ന ഒരു കാൽനട ജാഥയ്ക്കാണ് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് നമ്മുടെ കൊച്ചു സംസ്ഥാനമായ കേരളത്തിന് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത രീതിയിലുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ അവഗണനയ്ക്കും കേന്ദ്ര ഗവൺമെന്റിന്റെ സാമ്പത്തിക ഉപരോധങ്ങൾക്കും എതിരായാണ് ഈ ജാഥ സംഘടിപ്പിക്കുന്നത്. നിങ്ങൾക്കെല്ലാം തന്നെ അറിയാം, ഈ വരുന്ന ഫെബ്രുവരി എട്ടാം തീയതി കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അതുപോലെ തന്നെ എം എൽ എമാരും അടക്കം വരുന്ന ആളുകൾ ഇതേ വിഷയം ഉന്നയിച്ചുകൊണ്ട് ഡൽഹിയിൽ സമരം നടത്തുകയാണ്. എന്താണ് ഈ സമരത്തിന് ആധാരമായ വിഷയമെന്ന് എനിക്ക് മുമ്പ് സംസാരിച്ച സഖാവ് പവിത്രൻ സൂചിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. നമുക്കെല്ലാം തന്നെ അറിയാം, കേരളം ഒരു ചെറിയ സംസ്ഥാനമാണ്. നാല് കോടിയോളം വരുന്ന ജനങ്ങൾ താമസിക്കുന്ന ഒരു ചെറിയ സംസ്ഥാനം. ആ സംസ്ഥാനത്തോട് എന്തിനാണ് കേന്ദ്ര ഗവൺമെന്റിന് ഇത്രയേറെ വിരോധം? എന്താണ് നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ കണ്ണിലെ കരടായി കേരളം എന്ന ഈ കൊച്ചു സംസ്ഥാനം എന്തുകൊണ്ട് മാറി? എന്തുകൊണ്ട് മാറി എന്ന ചോദ്യത്തിന് ഉത്തരം, കേരളം എന്നത് ഇന്ത്യ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഹിന്ദു മത രാഷ്ട്രീയത്തിന്റെ, ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് എതിരായിക്കൊണ്ട്, വർഗീയ രാഷ്ട്രീയത്തിനെതിരായിക്കൊണ്ട്, ഹിന്ദു വർഗീയവാദത്തിനെതിരായിക്കൊണ്ട് പ്രതികരിക്കുന്ന, പ്രതിഷേധിക്കുന്ന ഏറ്റവും ശക്തമായ ഒരു സംസ്ഥാനമാണ് കേരളം എന്നുള്ളത് കൊണ്ടാണ്.
സ്ഥാനാർത്ഥിത്വം സ്വീകരിക്കുന്നതിന് വേണ്ടി ജാഥാ ക്യാപ്റ്റനെയും വിടുന്നതിന് വേണ്ടി സി പി ഐ Pulamangalam ബ്രാഞ്ചിന് വേണ്ടി സഖാവ് വിനു, പി ടി എസിന് വേണ്ടി സഖാവ് Unnikrishnan, Pulamangalam C P I M ബ്രാഞ്ചിന് വേണ്ടിയിട്ട് സഖാവ് Anoop, C P I M Kambiyalappu ബ്രാഞ്ചിന് വേണ്ടി സഖാവ് മൊയ്തീൻകുട്ടി, ഡിവൈഎഫ്ഐ ഡിവൈഎഫ്ഐക്ക് വേണ്ടി സഖാവ് ഷിജിൻ. ഈ സ്വീകരണത്തിന്
എൽ ഡി എഫ് സിന്ദാബാദ്. കാൽനട ജാഥ സിന്ദാബാദ്. കാൽനട ജാഥ സിന്ദാബാദ്. ആർ എസ് എസും കൂട്ടാളികളും. ആർ എസ് എസും കൂട്ടാളികളും. ആർ എസ് എസും കൂട്ടാളികളും. ഇന്ത്യ നാട് ഭരിക്കുമ്പോൾ, ഇന്ത്യ നാട് ഭരിക്കുമ്പോൾ കേരളം എന്ന സംസ്ഥാനത്ത്, കേരളം എന്ന സംസ്ഥാനത്ത് നടിക്കുന്നു, നടിക്കുന്നു.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനപ്രതിനിധികളും കേരളത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് ഫെബ്രുവരി എട്ടിന് ഡൽഹിയിൽ നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് L D F Athavanad panchayat committee നേതൃത്വത്തിൽ ആദവനാട് പാറയിൽ നടത്തുന്ന ഐക്യദാർഢ്യ ജനസദസ്സിന്റെ പ്രചരണാർത്ഥം L D F Athavanad panchayat committee കാൽനട പ്രചരണ ജാഥ നടത്തി. ജാഥ സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം കെ പി ശങ്കരൻ ഉദ്ഘാടനം ചെയ്തു. ആദവനാട് മാട്ടുമ്മലിൽ നിന്നും പുറപ്പെട്ട ജാഥ കൂടശ്ശേരി, പൂളമംഗലം, വെട്ടിച്ചിറ, ചുങ്കം, പള്ളിപ്പാറ, പുത്തനത്താണി എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകി. എൽ ഡി എഫ് മണ്ഡലം കമ്മിറ്റി അംഗം സി വിജയകുമാർ ക്യാപ്റ്റനും C P I local secretary Abdul Kareem vice ക്യാപ്റ്റനുമായ ജാഥയിൽ സി പി ഐ നേതാവ് ജയശങ്കർ ആളൂർ, സി പി ഐ എം നേതാക്കളായ P Vijayan, K P Pavithran, K P Kesavadas, M P Jameela, V P Haneefa, C Anoop, Iqbal എന്നിവർ സംസാരിച്ചു. പുത്തനത്താണിയിൽ സമാപന പൊതുയോഗം സി പി ഐ മണ്ഡലം സെക്രട്ടറി രാജേഷ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.